ഏഴാമത് യുക്മ ഫസ്റ്റ് കോൾ കേരളപൂരം കാണികൾക്ക് നാടൻ പാട്ടിന്റെ ഈണം പകർന്നു നൽകുവാൻ മലയാളി യുവ ഗായകരുടെ ഒരു പുതിയ ബാൻഡ് ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച മാൻവേഴ്സ് തടാകക്കരയിൽ അരങ്ങേറുകയാണ്. മലയാളിയുടെ മൺമറഞ്ഞു പോയ നാട്ടീണങ്ങളെ പുതുമയുടെ അഭിരുചി അഭിരുചിക്കനുസരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാൻ ചിലമ്പ് യു കെ ഫോക്ക് ബാൻഡ് എത്തുകയാണ്. യു കെയിലെ ആദ്യത്തെ നാടൻ പാട്ട് സംഘമാണിത്. ദൃശ്യങ്ങൾ തത്സമയം Magnavision T വിയിൽ ലഭ്യമാണ്. കത്തിയെരിയുന്ന പ്രകൃതിയോട് മല്ലടിച്ച് ജീവിച്ച നമ്മുടെ പൂർവികരുടെ സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും വരികളും സംഗീതവുമാണ് നാടൻ പാട്ടുകൾ. ഞാറ്റുപാട്ടും ഓണപ്പാട്ടും പുള്ളുവൻ പാട്ടും പൂതപ്പാട്ടും അങ്ങനെ എത്രയെത്ര പാട്ടുകൾ. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നാടൻ പാട്ടുകളും മാറി. എഴുതപ്പെടാത്ത വായ്മൊഴികളായി കൈമാറി വന്ന പാട്ടുകൾ ഇന്ന് എഴുത്തുപാട്ടുകളായി മാറി. മലയാളിയുടെ സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്ന കുറേയധികം പാട്ടുകളുമായി യു കെയിലെ മലയാളി മനസ്സുകളിലേക്ക് സംഗീതം നിറയ്ക്കുവാൻ പുതിയ താളമേള സംവിധാനങ്ങളുമായി ചിലമ്പ് നിങ്ങളിലേക്ക് എത്തുകയാണ്. വെസ്റ്റ് യോർക്ക്ഷയറിലെ കീത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കൂട്ടുകാർ ചേർന്ന് രൂപപ്പെടുത്തിയ കൂട്ടായ്മയിലെ ശ്രീജേഷ് നേതൃത്വം നൽകുന്ന സംഘത്തിലെ അംഗങ്ങൾ ആദർശ്, ഉണ്ണി, ജോയൽ, ഷൈജു, യദു, സരിത, ദൃശ്യ, ശില്പ, സ്വാതി, അഭിനേന്ദ്രനാഥ്, അനുരാഗ്, ജോയ്സി, വിപിൻ, ചിപ്പി, ലിൻഡോ, സെബാസ്റ്റ്യൻ, രാഹേഷ്, അഞ്ജു എന്നിവരാണ്. ഒപ്പം എന്തിനും കൂട്ടുനിൽക്കുന്ന ഒത്തിരി സുഹൃത്തുക്കളും ഉണ്ടെന്നതാണ് ഈ കൂട്ടായ്മയുടെ സവിശേഷത. News desk, Magnavision.